ബാങ്കിന്റെ ഡയറക്ടർ ശ്രീനേട്ടൻ, ഡയറക്ടർമാരായ ശോഭന ചേച്ചി, കാർഷിക വികസന ബാങ്ക് ഡയറക്ടർ ഗോപാലൻ, വാർഡ് മെമ്പർ മോഹനേട്ടൻ, ബാങ്കിന്റെ സെക്രട്ടറി സജി ചേച്ചി, പിന്നെ ബാങ്കിലെ ജീവനക്കാർ, ഈ ചടങ്ങിൽ സംബന്ധിക്കാനെത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ളവരെ, എല്ലാ വർഷവും ഇതുപോലെയുള്ള ഓണച്ചന്തകൾ സംഘടിപ്പിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഏറ്റവും വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ നൽകുക എന്നതാണ് ഈ ചന്തയുടെ ലക്ഷ്യം. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് രൂപ വില വരുന്ന ഭക്ഷ്യധാന്യങ്ങൾ ആയിരത്തി അറുന്നൂറ്റി എല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കണം. ടോക്കൺ കൊണ്ട് പുറത്തു പോയാൽ പിന്നെ നിങ്ങളുടെ സൗകര്യത്തിന് വന്നാൽ ഇവിടെ സാധനം ലഭ്യമല്ല എന്നാണ്. മിനിഞ്ഞാന്ന് പട്ടാമ്പിയിൽ ആരംഭിച്ചു. അതിനുശേഷം നമ്മുടെ നാട്ടിലും എല്ലാ വർഷവും ഇതുപോലെ ചന്തകൾ അതിൽ പങ്കെടുത്ത സെക്രട്ടറി ഉൾപ്പെടെയുള്ള എല്ലാവരും ഉണ്ട്. ഈ ചന്ത ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി.
അധ്യക്ഷൻ, അതുപോലെ ഈ വാർഡ് മെമ്പറായ കുട്ടേട്ടൻ, ബാങ്ക് ഡയറക്ടർമാർ, ബാങ്ക് സെക്രട്ടറി, ഇവിടെ കൂടിയിരിക്കുന്ന ഏറ്റവും പ്രിയമുള്ളവരെ, ഓണം നമ്മളെല്ലാവരും തവണ നമുക്ക് വലിയ ഓണാഘോഷമൊന്നും ഇല്ല വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എന്ന് പറഞ്ഞാലും നമുക്കറിയാം, ഓണം എന്ന് പറഞ്ഞാൽ മലയാളികളുടെ എല്ലാവരുടെയും മനസ്സിൽ വലിയ ഒരു പിന്നെ സന്തോഷത്തിന്റെയും ഉം, സമൃദ്ധിയുടെയും ഒക്കെ ഒരു ദിനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പൊതുവിപണിയിൽ നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് പൊതുവിപണിയിൽ വില ക്രമാതീതം എല്ലാത്തിനും നല്ല വിലയുണ്ട്. അപ്പൊ ആ വിലയെ ഒന്ന് പിടിച്ചു നിർത്താനും സാധാരണക്കാർക്ക് മിതമായ റേറ്റിൽ അത്യാവശ്യ സാധനങ്ങൾ ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്ക് എല്ലാ വർഷവും ഇതുപോലെ ചന്ത നടത്താറുണ്ട്. അത് ഇത്തവണയും ഇവിടെ പത്തിരുപത്തൊന്ന് സാധനങ്ങളുള്ള നല്ലൊരു കിറ്റാണ്. പുറത്ത് നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഉള്ളതിനേക്കാൾ മിതമായ റേറ്റിൽ നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. തീർച്ചയായും അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെ അത് ലഭിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഇത്തരം ചന്തകളൊക്കെ ഉണ്ടാവുകൊണ്ടാണ് നമുക്ക് പൊതു വിപണിയിൽ ഇത്രയെങ്കിലും വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയുന്നത്. ഇന്നിപ്പോ ഇവിടെ തന്നെ കൃഷിഭവന്റെ ഒരു ചന്ത കൂടി അപ്പുറത്ത് ഒരുങ്ങുന്നുണ്ട്, ഇന്ന് ആരംഭിക്കും. അവിടെ അതെ മിതമായ റേറ്റിൽ നമ്മുടെ നാട്ടിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളാണ് അവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ മുതുതല പഞ്ചായത്തിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങളാണ് അവിടെ ധാരാളമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അത് രണ്ടു കൂട്ടർക്കും ഗുണമാണ്, കർഷകർക്കും ഗുണമാണ്, അത് വാങ്ങുന്നവർക്ക് വിഷമില്ലാത്ത മിതമായ റേറ്റിൽ പച്ചക്കറി കൊടുക്കുക എന്നുള്ള ഉദ്ദേശം കൂടിയുണ്ട്. നാളെ ഇവിടെ ഇതേ സ്ഥലത്ത് തന്നെ കുടുംബശ്രീയുടെ ചന്ത കൂടി ഇവിടെ ആരംഭിക്കുന്നുണ്ട്. കുടുംബശ്രീ പ്രവർത്തകരുടെ അവരുടെ ഉൽപ്പന്നങ്ങളും ഇതുപോലെ അവരുടെ പച്ചക്കറികളും കൃഷികളുടെ എല്ലാ ഉൽപ്പന്നങ്ങളുമാണ് ഇവിടെ. അങ്ങനെ എല്ലാം കൊണ്ടും ഇവിടുത്തെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കും എല്ലാ സാധനവും കിട്ടുന്ന ഒരു അവസരം നമ്മളിവിടെ എല്ലാവരും കൂടി ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷത്തോടെ പിന്നെ ഈ ബാങ്കിന്റെ ഈ ചന്ത ഈ പിന്നെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുക.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റേച്ചി, ബാങ്ക് ജീവനക്കാർ, ബാങ്ക് ബാങ്ക് ഡയറക്ടർമാർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, കേരള ഗവൺമെന്റ് എല്ലാ കാലത്തും പൊതുവിപണിയിൽ വില പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്താറുണ്ട്. അതിന് സഹകരണം എന്ന നിലയ്ക്കാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ, സഹകരണ ബാങ്കുകളും സഹകരണ സംഘ
എൽ ഡി എഫ് സർക്കാരിന്റെയും നമ്മളെ സംസ്ഥാന സർക്കാരിന്റെയും നയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഓണച്ചന്ത. അതിൽ സഹകരണ മേഖലയും എല്ലാവരും സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഓണച്ചന്തയിൽ, അതുപോലെ തന്നെ ഈ ഓണച്ചന്ത എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. സഹകരണ ബാങ്കിന്റെ, കാർഷിക വികസന ബാങ്കിന്റെ പ്രത്യേകം ആശംസകൾ നേർന്നുകൊണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ സഹകരണ മേഖല എല്ലായിടത്തും, നമ്മുടെ കേരളത്തിലൊട്ടും എല്ലാ സ്ഥലങ്ങളിലും ഈ ഓണച്ചന്ത.
പ്രിയമുള്ള സഹകാരി സുഹൃത്തുക്കളെ, ബാങ്കിന്റെ മാന്യ ഇടപാടുകാരെ, നമ്മൾ ഈ ചന്ത ബുധനാ രണ്ടു ദിവസം മുന്നേ പട്ടാമ്പിയിൽ തുടങ്ങി. നമുക്ക് കുറച്ച് കിറ്റേ കിട്ടില്ല, ആകെ ഒരു ചന്തേ കിട്ടിയിട്ടുള്ളൂ. അത് കാരണമാണ് ഇവിടേക്ക് കുറച്ച് കുറഞ്ഞത്. എന്നാലുള്ളത് എല്ലാവരും വാങ്ങിയിട്ട് സന്തോഷത്തോടെ പോവുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഓണം ആശംസകൾ.
അതിഗംഭീരമായി നടത്താൻ വേണ്ടി നമ്മുടെ ബാങ്ക് തീരുമാനിച്ചതിന്റെ ഭാഗമായി ഓണച്ചന്തയിൽ പങ്കെടുക്കാനെത്തിയ.
അല്ല അല്ല.
അരിയുണ്ട്, അരിയുണ്ട്, അരി വാങ്ങി.
എടുത്തില്ല, എടുത്തില്ല.
ഇതിന്റെ ബില്ല് കൊടുത്ത പൈസ.